ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുവാൻ താൽപ്പര്യമില്ലെന്നും ഒരാളെ തേജോവധം ചെയ്ത് അധികാരത്തിൽ തുടരേണ്ട കാര്യമില്ലെന്നും വടകര പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി Shafi Parambil. തലശ്ശേരി പ്രസ് ക്ലബ്ബ് നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേരിട്ട് ചെയ്യാത്തത് കൊണ്ടും അല്ലാത്തവരെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തത് കൊണ്ടും അതിൽ മനസ്സറിവില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ മാപ്പ് പറയാത്തത്. എനിക്കതിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിലെൻ്റെ ഖേദം ഞാൻ രേഖപ്പെടുത്തുമായിരുന്നു. ഞാൻ സത്യസന്ധമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ മാത്രമല്ല, ഞാൻ സത്യസന്ധമായി തന്നെ പറയുന്നു. ഞാനൊരു പത്ര സമ്മേളനത്തിലെ പ്രസ് കോൺഫറൻസിൽ അനുകൂലമായ മറുപടികൾ പറയുന്നതിൻ്റെ പട്ടികയിലേക്ക് ഇതിനെ പിന്നെ എടുത്തു വെക്കാൻ വേണ്ടി പറയുന്നതുമല്ല. ഞാൻ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, ഞാനത് ചെയ്യിപ്പിക്കുകയില്ല. ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ കാണുക, എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു വോട്ട് പോലും എനിക്ക് അത് അധികം ഫെച്ച് ചെയ്യില്ല. നേരെ മറിച്ച് അത് മാന്യമായ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ആയാൽ അതായിരിക്കും കുറച്ചും കൂടെ എനിക്കും ഗുണം. എനിക്ക് ഒരു തരത്തിലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഒരു പൊതുപ്രവർത്തനം എന്ന ലേബലിലും ഒരു തരത്തിലും എനിക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തെ ഞാൻ അറിഞ്ഞ് ചെയ്യും, ഞാൻ അറിഞ്ഞ് ചെയ്യിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ യാതൊരു കാരണവുമില്ല. എനിക്ക് എൻ്റെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ആർക്കും അറിയില്ല എന്നൊക്കെ ഇവിടെ ആരൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടു. പിന്നെ എനിക്ക് എൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ആർക്കും അറിയില്ലെങ്കിലും ഒരു കാര്യമെങ്കിലും അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ആക്ഷേപ വഴിയിലൂടെ രാഷ്ട്രീയത്തിൽ നടന്ന ഒരാളല്ല, ഞാൻ വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയത്തിൽ വളർന്ന ഒരാളല്ല. ഞാൻ ഒരാളുടെ തേജോവധം ചെയ്ത പദവികളിലേക്കും പിന്നെ അധികാരങ്ങളിലേക്കും നടന്നെടുത്തതിൻ്റെ ഹിസ്റ്ററിയും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ചെയ്യാത്തൊരു കുറ്റത്തിന് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. ചെയ്ത ഒരാളെയും പ്രോത്സാഹിപ്പിക്കാനോ സംരക്ഷിക്കാനോ അവർ ചെയ്തത് ശരിയാണെന്ന് പറയാനോ അതിനും ഞാനില്ല. അടുത്തത്, ഇപ്പം അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ നേരിടേണ്ടി വന്നിരുന്ന ആക്ഷേപങ്ങൾ, ഞാനിതിന് ഒരുപാട് മറുപടി പറഞ്ഞതാണ്. പക്ഷേ ഞാൻ സിംഗിൾ ലാസ്റ്റ് ടൈം ഞാൻ കൺക്ലൂഡ് ചെയ്യും. ഒരുപാട് ആക്ഷേപങ്ങൾ ഞാൻ കേട്ടു. ഇല്ലാത്തൊരു വീഡിയോയെ സംബന്ധിച്ച് അത് സൃഷ്ടിച്ചെന്ന പേരിൽ, അതിനൊരു സംഘമുണ്ടെന്നുള്ള പേരിൽ വരെ വലിയ ആക്ഷേപങ്ങൾ നവമാധ്യമങ്ങളിലും വേട്ടയാടലുകൾ ചില മാധ്യമങ്ങളിലും ചർച്ചകളും ചില ബുദ്ധിജീവികളെന്ന് വിളിക്കപ്പെടുന്ന ആളുകളുടെ ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന്.
പിന്നെ അതിൽ വേറെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയും, ആ ആൾ പറഞ്ഞതല്ല ശരി, പാർട്ടി പറയുന്നതാണ് ശരി, അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. അവർക്കിടയിൽ പോലും ധാരണയെത്താത്ത, ഉള്ളതാണോ അല്ലേ എന്നുള്ളത് അവർക്ക് പോലും കൃത്യമായി പറയാൻ പറ്റാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ എന്നെ വേട്ടയാടിയതിന് ആർക്കെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? എന്നെ അതിൻ്റെ പേര് ചേർത്ത് പറഞ്ഞതിൽ ആർക്കെങ്കിലും പ്രയാസമുണ്ടോ? എൻ്റെ പേരിൽ അത്രയും വാർത്തകളും അത്ര നവമാധ്യമ പോസ്റ്റുകളും കുത്തി നിറച്ചതിൻ്റെ പേരിൽ ആരെങ്കിലും റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനിൽ എവിടെയാണ് എതിർ സ്ഥാനാർത്ഥിയെ, ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്നുള്ളതിലും റെസ്പെക്റ്റഡ് ഒപ്പണന്റ് എന്നുള്ളതിലപ്പുറത്തേക്ക് എന്തെങ്കിലും വിശേഷണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്? ഇനി കോവിഡിൻ്റെ അഴിമതിയെക്കുറിച്ച് അത്തരമൊരു ആരോപണത്തിൻ്റെ നിഴലെങ്കിലും ഞാൻ അല്ലെങ്കിൽ UDFൻ്റെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയായിരുന്നെങ്കിൽ ആ സ്ഥാനാർത്ഥി ഇവിടെ നേരിടേണ്ടി വരുമായിരുന്ന തേജോവധം, ആ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഉയരുമായിരുന്ന പോസ്റ്ററുകൾ, ഇവിടുത്തെ പിന്നെ കവലകളിൽ ഉണ്ടാകുമായിരുന്ന ചോരെഴുത്തുകൾ, വിശേഷണങ്ങൾ, അതൊക്കെ എന്താവുമായിരുന്നു? ഞങ്ങൾ അതിലും ജനാധിപത്യ മാർഗവും നിയമമാർഗമേ നോക്കിയിട്ടുള്ളൂ. അപ്പം ഞാൻ തീർത്തു പറയുന്നു, വ്യക്തിഹത്യ നടത്തി ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്ന ഒരാളല്ല ഞാൻ. ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, ഞാനത് ചെയ്യേ. എല്ലാ തലങ്ങളിൽ നിന്നും നല്ല പ്രോത്സാഹനവും നിറഞ്ഞ സ്നേഹവും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നോടൊപ്പം ഈ പ്രചരണ പരിപാടിയിൽ കവർ ചെയ്യാൻ വേണ്ടി വന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് നേരിട്ട് കണ്ടതുമാണ്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് വടകരയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഇരട്ടിച്ചത്. ഇവിടെ രാഷ്ട്രീയ കാരണങ്ങൾ ഞങ്ങൾ പരാജയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. ഭരണവിരുദ്ധ വികാരം ഞങ്ങൾക്കെതിരെയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സ്നേഹം കൂടിയാവുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ എല്ലാ ഘടകങ്ങളും അനുകൂലമായ ഒരു ക്യാമ്പയിനാണ് അവസാനിക്കുന്നതെന്നാണ് ഇതുവരെയുള്ള ഞങ്ങളുടെ വിലയിരുത്തൽ. വടകരയിലെ ജനങ്ങൾ നൽകിയ ഈ സ്നേഹം, വാക്കിൽ ഒതുക്കാൻ കഴിയാത്ത സ്നേഹത്തിനും പിന്തുണയ്ക്കും വാക്കുകൊണ്ട് തന്നെ നന്ദി പറഞ്ഞാൽ മതിയാവാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ഒരവസരം കിട്ടിയാൽ പ്രവൃത്തിയിലൂടെ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അവസരം കിട്ടുമ്പോൾ പരമാവധി നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ്. ഇപ്പൊ തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ തലശ്ശേരിയിലെ മീറ്റ് പ്രസ്, ഞാൻ ഇവിടുത്തെ പല സിവിൽ സൊസൈറ്റിയിലെ പല ആളുകളുമായിട്ട് പലതരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അപ്പൊ അവരെല്ലാവരും എന്നെ റിമൈൻഡ് ചെയ്ത ഒരു സാധനം, തലശ്ശേരിക്ക് ഭയങ്കര ട്രഡീഷണൽ പാരമ്പര്യം, ഒരു റിച്ച് ലെഗസി അവകാശപ്പെടാൻ കഴിയാവുന്ന ഒരു സ്ഥലമാണ് തലശ്ശേരി. പഴയ കാലത്തെ പ്രതാപം തലശ്ശേരിയെ പിന്നെ ഈ മേഖലയിൽ തന്നെ ഏറ്റവും ഉന്നതമായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് അതിനെ മാച്ച് ചെയ്യാവുന്ന സംവിധാനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി. ചില പഠനങ്ങൾ ഇപ്പം നടത്തിയതിൽ വളരാൻ സാധ്യതയുള്ള കേരളത്തിലെ 5 മികച്ച നഗരങ്ങളിൽ ഒന്നായി തലശ്ശേരിയെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നു. ഞാനിവിടെ സംസാരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇപ്പോൾ കോർപ്പറേഷൻ എന്ന ഡിമാൻഡ് വളരെ സീരിയസ് ആയിട്ട് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് അതിലൊരു ഫൈനൽ കോൾ എടുക്കേണ്ടത്. പക്ഷേ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി ആവുകയാണെങ്കിൽ ആ കാര്യത്തെ വോയിസ് ചെയ്യാൻ, അത് പിന്നെ ശ്രദ്ധിക്കേണ്ടവരുടെ പക്കലേക്ക് ആ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് പിന്നെ മറ്റേതല്ലല്ലോ, അല്ല, വോയിസ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു സാധനമായിട്ട് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത് തലശ്ശേരി മൈസൂർ റെയിൽപാതയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് വന്നാൽ അത് തലശ്ശേരിയുടെ മുഖച്ഛായയും തലശ്ശേരിയുടെ മേലുള്ള ഡിപ്പെൻഡൻസിയും ടൂറിസം ഉൾപ്പെടെയുള്ള ഒരുപാട് സാധ്യതകളെ തുറന്നു കാണിക്കുന്ന ഒന്നാണ്. അപ്പൊ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ അതിന് ഫോളോ അപ്പ് ചെയ്യാം, എങ്ങനെ അതിന് കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പൊ കർണാടകയിലെ സർക്കാർ മാറ്റം ഉൾപ്പെടെ ആ കാര്യത്തിൽ നമ്മളെ സഹായിക്കാവുന്ന ഒരു ഘടകമാണോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽ പഠിച്ചുകൊണ്ടിരിക്കുക. സ്പോർട്സിന്റെ സാധ്യതകൾ, ഇവിടുത്തെ ക്രിക്കറ്റും പിന്നെ സായ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അതിനെ ലെഗസി മാത്രം നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റിയ ഒന്നല്ല, അതിനെ ഫ്യൂച്ചറുമായിട്ട് കണക്ട് ചെയ്യണം. ഇപ്പൊ ഇൻ ഷോർട്ട് എന്താണ് ചെയ്യാൻ ആഗ്രഹം എന്ന് ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്ന ഒരു ഉത്തരം, ഇവിടുത്തെ ലെഗസിയും ഇവിടുത്തെ ഭാവിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലമായി ഒരു ടേം മാറണം, ഒരു MP term മാറണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾ നൽകിയ വാക്കിലൊതുക്കാൻ കഴിയാത്ത സ്നേഹത്തിനും പിന്തുണയ്ക്കും വാക്കുകൊണ്ട് തന്നെ നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ഒരു അവസരം കിട്ടിയാൽ പ്രവൃത്തിയിലൂടെ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യും. നാടിന്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് തലശ്ശേരി മൈസൂർ റെയിൽപാത. ടൂറിസം ഉൾപ്പെടെയുള്ള ഒരുപാട് സാധ്യതകൾ തുറക്കുന്നതാണത്. കായിക സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെയും ആവശ്യകതയുമുണ്ട്. പാരമ്പര്യവും ഭാവിയും ബന്ധിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു പാർലമെന്റ് അംഗമായി മാറണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Media Vision.